തൃശൂർ താമരവെള്ളച്ചാലിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി കൊല്ലപ്പെട്ടു. പ്രഭാകരനാണ് മരിച്ചത്. കാട്ടിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയപ്പോൾ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. നിഖിൽ പ്രമേഷുണ്ട് തൃശ്ശൂരിൽ നിന്ന്. നിഖിൽ, വളരെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് കുടുംബാംഗങ്ങളുടെ കരച്ചിൽ കാണുന്ന ഈ ദൃശ്യങ്ങൾ. നിഖിൽ, ഈ പ്രഭാകരനെ കാട്ടാനയുടെ ഇടയിൽപ്പെട്ടത് ഇവർ ഈ വനവിഭവങ്ങൾ ശേഖരിക്കാൻ വനത്തിൽ പോയപ്പോഴാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടപ്പോൾ പ്രഭാകരൻ അത്ര വേഗത്തിൽ ഓടാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായതെന്നുമാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ, പുതിയ വിവരങ്ങൾ നിഖിൽ?
ഗോപീകൃഷ്ണൻ, അത് അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ള കാഴ്ചയാണ് ഞാനിവിടെ താമരവെള്ളച്ചാൽ കോളനി എത്തിയപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ മൃതദേഹം ഇതുവരെ ഈ വനപാലകർക്ക് അത് കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. മൃതദേഹത്തിന് വളരെ അരികിൽ അവരെത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള സംഘം അറിയിച്ച വിവരം. ഈ പ്രഭാകരനൊപ്പം പോയിരുന്ന രണ്ടുപേർ, അതായത് മകനും മരുമകനാണ്, രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് അവരോട് സംസാരിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. വിവരങ്ങളൊക്കെ ഇവിടുത്തെ ഊരു മൂപ്പനോടാണ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയത്. അപ്പോൾ ഈ വനത്തിനകത്താണ് മൃതദേഹം ഇപ്പോഴും ഉള്ളത്. അത് പുറത്തേക്ക് എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. നമുക്ക് ഇദ്ദേഹത്തോട് ചോദിക്കാം. അദ്ദേഹം ഇവിടുത്തെ ഊരു മൂപ്പനാണ്. എന്താണ് സത്യത്തിൽ ഇന്നലെ സംഭവിച്ചത് എന്നുള്ളതാണ് ഈ കുട്ടികൾ പറയുന്നത്.
കുട്ടികൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വനവിഭവങ്ങൾ ശേഖരിക്കാൻ വേണ്ടി കാട്ടിൽ പോയതാണ്. അവർ താമസിക്കുന്ന സ്ഥലത്ത് കാട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്താണ്, താമസിക്കുന്ന ഇടത്തിലേക്ക് വരുന്ന സമയത്താണ് ആന കയറി ഇവരെ അറ്റാക്ക് ചെയ്യണത്.
അതായത് ഇന്നലെ അവർ വൈകിട്ട് 3 മണിയോട് കൂടി പോയി. അതിനുശേഷം ഈ വനവിഭവമൊക്കെ ശേഖരിച്ച് ഒരു സ്ഥലത്ത് കിടന്നുറങ്ങാൻ വേണ്ടി അവർ തയ്യാറെടുക്കുമ്പോഴാണ്.
അല്ല, എടുത്തുകൊണ്ട് വരുന്ന വഴിക്ക് കിടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല. അപ്പോഴാണ് ആന വന്ന്.
ഇവരെന്തൊക്കെ ശേഖരിക്കാനാണ് ശരിക്കും പോകുന്നത്?
വനവിഭവം സീസൺ വർക്കാണ്. ഈ സീസൺ വർക്ക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചീനിക്കയാണ് ഇപ്പോഴത്തെ സീസൺ. ചീനിക്ക, ആ ചീനിക്ക പറക്ക മരത്തിൻ്റെ മുകളിൽ നിന്ന് കയറണ്ട, താഴത്ത് കാറ്റടിച്ച് താഴത്ത് വീഴും. അത് പറക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്.
അതാണ് അവരുടെ ഉപജീവനം അല്ലേ? അപ്പം അതിനുവേണ്ടി പോയപ്പോഴാണ് ഈ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവം ഉണ്ടായത്. അപ്പോൾ ഇപ്പം നമുക്ക് വനപാലകരിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത് അവിടേക്ക് അവർക്ക് ആ ബോഡിയുടെ വളരെ അടുത്തെത്തിയിട്ടുണ്ട്, പക്ഷെ കണ്ടിട്ടില്ല അല്ലേ?
കണ്ടിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാളെ പോയിരിക്കുന്ന, രണ്ടുപേര് കുട്ടികൾ, രണ്ടാളും ഇവിടെയുണ്ട്. ആ മാള് നഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ആ ബോർഡിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മളോട് ചോദിക്കുന്നുണ്ട്.
ഈ രണ്ടുപേരും ഇപ്പൊ മകനും മരുമകനും വളരെ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് പറയുന്നത്.
അതെ അതെ, അവർ ആന കൃത്യമായിട്ട് ഉപദ്രവിക്കാൻ ആദ്യമായിട്ട് തുടങ്ങിയതും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അത്ഭുതകരമായിട്ടാണ് അത് രക്ഷപ്പെട്ടിരിക്കുന്നത്.
ഇവിടുത്തെ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നുണ്ട്.
അവരുടെ രണ്ട് മക്കളും, അതായത് മരുമകനും അതോടൊപ്പം തന്നെ മകനും ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇത് നേരിൽ കണ്ടതിൻ്റെ ഒരു, ഇപ്പോൾ ആന തൊട്ട് മുന്നിൽ വന്ന് നേരിൽ കണ്ടതിൻ്റെ ഒരു ആഘാതത്തിലാണ് അവർ നിൽക്കുന്നത്.
അവർ കൃത്യമായിട്ട് അത് വിവരിക്കാൻ അവർക്ക് പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് സമയമെടുക്കും, അത് എങ്ങനെയാണ് സംഭവിച്ചെന്നുള്ളത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് അവർക്ക് എന്തൊക്കെ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറയാൻ പറ്റില്ല. പെട്ടെന്ന് ഇപ്പോൾ ചോദിച്ചാൽ അവരാകെ പാച്ചിരിക്കുകയാണ്. അത് ചെറു പ്രായമാണ്, 10 22.
ഇവിടെ നേരത്തെ ഈ വന്യമൃഗങ്ങളുടെ ശല്യമുള്ളൊരു മേഖലയാണ്.
ശരി നിഖിൽ, ഞങ്ങളുടെ നിഖിൽ അവിടെ ആളുകളോട് സംസാരിക്കുന്നുണ്ട്. നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്.